എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാപ്പി കവാത്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചാണ് നോക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. വാ, നമ്മൾ കാപ്പി പറിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടല്ലോ. കാപ്പി പറിച്ചു കഴിഞ്ഞതാണ്. കാപ്പി പറിച്ചു കഴിഞ്ഞാൽ ഇത് പ്രധാനമായിട്ട് പ്രശ്നം നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവാത്താണ്. ഒന്നാമത്തെ കവാത്തിന് ആളെ കിട്ടില്ല, പിന്നെ കവാത്തിനനുസരിച്ചുള്ള ചിലവുകളും കൂടുതലുണ്ട്. അപ്പോൾ നമുക്കിത് സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ കഴിയും, ഒന്ന് കുറച്ചൊന്ന് ശ്രമിച്ചാൽ മതി. അതിന് വേണ്ടാത്ത കമ്പുകൾ മെല്ലെ മുറിച്ച് കളയുക എന്നുള്ളതാണ് കവാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളതെങ്ങനെ എടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ കത്തി നല്ല മൂർച്ചകളായിരിക്കണം. ശരിക്കും ഇതല്ല കേട്ടോ കവാത്ത് ചെയ്യേണ്ട കത്തി. കവാത്ത് കത്തി എന്ന് പറഞ്ഞൊരു കത്തി തന്നെ ഉണ്ട്, ഇങ്ങനെ ശകലമായിട്ട് ഇങ്ങനെ വളഞ്ഞ് തുമ്പിലേശം വളഞ്ഞിരിക്കും. കവാത്ത് കത്തി എന്ന് പറയും. ഇതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഇതുകൊണ്ട് കാണിക്കുകയാണ്. ഇതുപോലുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ കണ്ടോ, ഇത് ഒഴിവാക്കേണ്ട കമ്പാണ്. ഈ കമ്പ് വെട്ടുമ്പോൾ ഒരു കാരണവശാലും ഇത് ഇങ്ങനെ വെട്ടരുത്. ഇങ്ങനെ വെട്ടുമ്പോൾ ഇതിങ്ങനെ ഇതായി പോകും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തിരിച്ച് വെട്ടണം, ഇങ്ങോട്ട് വെട്ടണം. അതിനാണ് ഈ കവാത്ത് കത്തി വേണമെന്ന് പറയുന്നത്. ഇങ്ങനെ വലിച്ചു പറിക്കണം, ഇങ്ങനെ ഇരിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ കമ്പ് അടന്നു പോകുമ്പോൾ ഇതാവും. പിന്നെ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കി കളയണം. ഇത് വലിച്ചു പറിച്ച് കളയോ അല്ലെങ്കിൽ മുറിച്ച് കളയോ ചെയ്യുക. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ വേസ്റ്റായിട്ട് നിൽക്കുന്നതൊക്കെ ഇങ്ങനെ ഇടത്തി കളയുക. കുറച്ച് ചെറിയൊരു പ്രാക്ടീസ് വേണം. ഒരു കാരണവശാലും കത്തി മുന്നോട്ട് തിരിച്ചു പിടിക്കരുത്, ചെരിച്ചിങ്ങോട്ട് പിടിക്കണം. വെട്ടി അടർത്തി കളയരുത്. എന്നാൽ ഇപ്പം ഇത് ഒഴിവാക്കി കളയേണ്ട കമ്പാ. ഇത് കണ്ടോ, കാപ്പി ഇങ്ങനെ നീണ്ടു അങ്ങ് പോയിരിക്കുക. ഇത് വെട്ടുമ്പോൾ നമ്മളിങ്ങനെ വെട്ടണം, ചെരിച്ച് വെട്ടണം. കണ്ടോ, കത്തിക്ക് നല്ല മൂർച്ച വേണം, തേച്ചെടുക്കണം നല്ലോണം. ഇനി ഈ ഓരോ കമ്പുകളും നോക്കണം. അതിനകത്ത് റെക്കയില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ റെക്കയില്ലാത്ത കമ്പാണ്. നമ്മൾ ഇത് കണ്ടായിരുന്നോ, ഇത് കണ്ടോ, ഒരു തവണ കായ്ച്ച് പോയതാ. ഇങ്ങനെയാണ് കവാത്ത് എടുക്കേണ്ടത്. ഇപ്പം ചെറിയൊരു കാപ്പി ആയതുകൊണ്ട് പെട്ടെന്ന് കഴിയുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി പണി പിടിക്കും. ഇതൊക്കെ കേട്ടോ, അത് ഉണങ്ങിക്കുന്ന കമ്പ് ഇതെല്ലാം ഒഴിവാക്കി കളയണം. ഇതുപോലെ എതിരായിട്ട് പോയിരിക്കുന്ന ചെറിയ ശിഖരങ്ങൾ, എതിര് കമ്പ് എന്നാ പറയുക, എതിരോട്ട് പോയിരിക്കുന്നതൊക്കെ അടച്ച് കളയുക. ഇതിനകത്തൊന്നും റെക്കയിൽ കാപ്പി ഉണ്ടാവില്ല. തന്നെയല്ല, കാപ്പി നല്ല രീതിയിൽ പൂക്കുന്നതിന് മുമ്പ്, അതായത് പറിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കവാത്തെടുക്കണം. കവാത്ത് പൂത്ത് കഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ പൂവ് നഷ്ടപ്പെടും, മൊത്തത്തിൽ കാപ്പിയുടെ പൂവിനെ ബാധിക്കുകയും ചെയ്ത്. ഇത് ഈ കമ്പ് ഒഴിവാക്കി കളയേണ്ടതാണ്. കണ്ടോ, ഇത് നമ്മൾ ഈ കമ്പ് മൊത്തത്തിലൊന്ന് കാണിച്ചു തരണം. ഇങ്ങനെ വരുന്ന കമ്പ് നിർത്തി കഴിഞ്ഞാൽ വേസ്റ്റായിട്ട് ഇതിനെ സ്ഥലം മെനക്കെടുത്തി നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് ഇതിപ്പിടം ചേർത്ത് വെട്ടണം. വെട്ടുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെട്ടരുത്, ഇങ്ങനെ വെട്ടണം. കണ്ടോ, ഈ മുന ഇങ്ങനെ വരികയാണെങ്കിൽ തട്ടിക്കളയണം. കാരണം നമ്മളതിൻ്റെ അടി ചോടിക്കൂടെ പോകുമ്പോൾ തലയ്ക്ക് കണ്ണിനൊക്കെ കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ വെട്ടിൻ്റെ ഒരു പവർ ചെരിച്ച് വെട്ടുക എന്നുള്ളത്, ഇങ്ങനെ ചെരിച്ച് വെട്ടുക എന്നുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ വെട്ടി കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകും തണ്ട്. ഇതുപോലെ ഇതൊക്കെ ഈ ശാഖ വന്ന് നിൽക്കണൊക്കെ എടുത്ത് കളയണം.
ഈ സൈഡിലിങ്ങനെ പറഞ്ഞാൽ ഈ ഇത് റെക്കാന്നാണ് നമ്മൾ പറയുക. ഇതിങ്ങനെ ഇതൊക്കെ അടർത്തി കളയണം. ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നൊക്കെ എടുത്ത് കളയുക. ഇത് കണ്ടോ, ഈ ഇല ഇതാ, ഈ കമ്പൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് അതായത് കവാത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊന്നിനും കാപ്പി ഉണ്ടാവില്ല. അതിനെ ചെരിച്ച് തന്നെ വെട്ടണം. ഇത് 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 എതിര് കമ്പ് എന്ന് പറയും. ഇത് ഇത് കണ്ടോ, ഈ കാപ്പി ഇങ്ങോട്ട് എതിരായിട്ട് വന്നിരിക്കുന്നത്, ഇത് മുറിച്ച് കളയണത്. അതുപോലെ ഇതിൻ്റെ ഈ പൊല്ല എന്ന് പറയുന്ന കുറേ സംഭവമുണ്ട്. അതിനകത്ത് കാപ്പിക്കുരു ഉണ്ടാവില്ല. ഇല കാണുമ്പോൾ തോന്നുന്നതല്ല കാപ്പി കായ്ക്കും തോന്നുന്നു, പക്ഷേ അതിലുണ്ടാവില്ല. അത് കള്ളക്കമ്പാണ്, പൊല്ല എന്നൊക്കെ പറയും നമ്മളതിന്. നിങ്ങളെന്താ പറയാന്നറിയില്ല, കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തുക. സാധാരണ ഈ കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലായിട്ട് ഇതിന് ചെയ്ത് കാരണം അവർക്ക് നല്ല പരിചയമായി കാര്യത്തിൽ. നമ്മളവരെ ആശ്രയിച്ച് നിൽക്കാതെ നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. സാധാരണ വർഷത്തിൽ രണ്ട് പ്രാവശ്യം എടുക്കണം. ഇത് ചിങ്ങമാസമൊക്കെ കഴിഞ്ഞിട്ട് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുറേ അധികം ഈ ശാഖകൾ ആവശ്യമില്ലാത്തത് പൊട്ടി വരും. അതൊക്കെ എടുത്തു കളയണം. ഇതുണ്ടല്ലേ, ഇങ്ങനെയുള്ള ഇറക്കയിലൊന്നും കാപ്പി ഉണ്ടാവില്ല. ഇനി ഇതിപ്പോൾ അടുത്ത വർഷം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഒരൊറ്റ കൊലയുണ്ടാവുള്ളൂ. അങ്ങനെ മെനക്കെടുത്തി നിർത്തും. അതുകൊണ്ടാണ് അത് എടുത്തു കളയണമെന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചെറിയ കാപ്പികളായതുകൊണ്ട് വേഗം വേഗം കഴിയുന്നുണ്ട്. വലിയ കാപ്പിയാണെങ്കിൽ കുറച്ചധികം പണി പിടിക്കും, കുറച്ച് പണി പിടിക്കും. ഇതാണ് കാപ്പി കവാത്തിന്റെ ഒരു മെത്തേഡ്. ഈ കാപ്പി ഏതാണ്ട് ഇത് കഴിഞ്ഞിരിക്കുന്നത്. ഇത് ചെറിയ കാപ്പിയാണ് കേട്ടോ. വലിയ കാപ്പിയിൽ കുറച്ച് കുറച്ച് പണി പിടിക്കുക, അതിൻ്റെ അറക്കയൊക്കെ ഒന്ന് നടത്തി കളഞ്ഞ് എടുക്കുക. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. ഇതേപോലത്തെ അറക്കകളൊക്കെയാണ് ഒഴിവാക്കി കളയേണ്ടത്. ഇതിൻ്റെ സൈഡിലൂടെ വരുന്ന ഇറക്കകൾ എടുത്ത് കളയണം. പിന്നെന്താണ്, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ചെറിയ ചെറിയ ആവശ്യമില്ലാത്ത കുറേ ശിഖരങ്ങളിങ്ങനെ കാണാം. കണ്ടാൽ തന്നെ അറിയാം പിരുവിരുവെന്നിരിക്കും. അതിലെടുത്ത് കളയുക. അപ്പോൾ കാപ്പി ഇങ്ങനെയായി. ഇത് മഴ മഴ പെയ്യുന്നതിന് മുമ്പ് ചെയ്ത് തീർക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കാപ്പി കവാത്തിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരത്തേക്കും ഗുഡ് ബൈ.